അനൂപ് നമ്മളോടൊപ്പം ചേരുകയാണ്. ഈ വയനാട്ടിലെ ഉരുൾപൊട്ടൽ മേഖലകളിൽ ദുരന്ത നിവാരണ അതോറിറ്റി പരിശോധന നടത്തും. സർക്കാർ തീരുമാനപ്രകാരമാണ് പരിശോധന. പുനരധിവാസ മേഖലകളിലും ദുരന്ത നിവാരണ അതോറിറ്റിയുടെ പരിശോധന ഉണ്ടാകുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അനൂപുണ്ട് നമ്മളോടൊപ്പം വയനാട്ടിലെ ചൂരൽമലയിൽ നിന്ന്. നമുക്ക് ചോദിക്കാം. അനൂപ്, ഇപ്പോൾ ദുരന്ത നിവാരണ അതോറിറ്റി ഈ ദുരന്ത ബാധിത പ്രദേശങ്ങൾ, ഒപ്പം തന്നെ പുനരധിവാസത്തിനായി തീരുമാനിക്കുന്ന പ്രദേശങ്ങളടക്കമുള്ള സ്ഥലങ്ങളിൽ പരിശോധന നടത്തുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ പ്രദേശങ്ങളിലെ അപകട സാധ്യത, മനുഷ്യവാസം എത്രത്തോളം സാധ്യമാകും എന്നതടക്കമുള്ള വിഷയങ്ങളാണോ പ്രധാനമായും പരിശോധനയിൽ വരുന്നത്?
മനു സൂചിപ്പിച്ചതുപോലെ തന്നെ അത്തരം കാര്യങ്ങളാണ് പ്രധാനമായും സംഘം പരിശോധിക്കുക. ഈ ടിങ്കു ബിസ്വാൾ പ്രിൻസിപ്പൽ സെക്രട്ടറി പുറത്തിറക്കിയ ഉത്തരവിൽ കൃത്യമായി ഇത് പറയുന്നുണ്ട്. ജില്ലയിലെ ഉരുൾപൊട്ടൽ മേഖലകൾ സന്ദർശിച്ച് സൂക്ഷ്മ പരിശോധന നടത്തി. ഇത് സൂക്ഷ്മ പരിശോധന എന്ന് പറയുന്നാൽ ഇത് നിലവിൽ ഈ മേഖലയിൽ നടന്നിട്ടുള്ള ഉരുൾപൊട്ടൽ സാധ്യത മേഖലകളിൽ നടത്തുന്ന പരിശോധനകൾ, അതോടൊപ്പം തുടർന്ന് അതായത് ഈ ദുരന്തത്തിന് ശേഷം എന്തെല്ലാം വിധത്തിലുള്ള ഭൗമ പാരിസ്ഥിതിക മാറ്റങ്ങൾ ഈ മേഖലയിലുണ്ട് എന്ന് സംബന്ധിച്ചെല്ലാമുള്ള അതാണ് ഈ സൂക്ഷ്മ പരിശോധന എന്ന് ഉദ്ദേശിക്കുന്നത്. അത് കണ്ടെത്തി അത് വിലയിരുത്തി ഇതേ സ്ഥലങ്ങൾ ജനവാസ യോഗ്യമാണോ എന്ന് പരിശോധിക്കുക കൂടി ചെയ്ത് ശുപാർശകൾ സമർപ്പിക്കുന്നതിനായാണ് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിക്ക് സർക്കാർ ഇത്തരത്തിലൊരു നിർദ്ദേശം ഇപ്പോൾ നൽകിയിരിക്കുന്നത്. ഈ സംഘത്തിൽ ഒരു ജിയോളജിസ്റ്റ്, ഒരു ദുരന്ത സാധ്യത അപഗ്രഥന വിദഗ്ധൻ, അതോടൊപ്പം ഒരു ഹൈഡ്രോളജിസ്റ്റ്, ഒരു മണ്ണ് സംരക്ഷണ വിദഗ്ധൻ എന്നിവരടങ്ങിയ ഒരു സംഘത്തെയാണ് പ്രധാനമായും ഇതിനായി നിയോഗിച്ചിരിക്കുന്നത്. ഈ വിദഗ്ധ സംഘം പുനരധിവാസത്തിനായി കണ്ടെത്തിയ ഭൂമികൾ കൂടി സന്ദർശിക്കുകയും ആയത് സംബന്ധിച്ച് ശുപാർശകൾ നൽകണമെന്നുമാണ് സർക്കാർ സംബന്ധിച്ച് ഇപ്പോൾ പുറത്തിറക്കിയ ഉത്തരവിൽ പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള നടപടിക്രമങ്ങൾ ഇന്നാണ് ആരംഭിക്കേണ്ടത്. അതുകൊണ്ട് ദുരന്ത നിവാരണ അതോറിറ്റി ഉദ്യോഗസ്ഥർ ഈ പറയുന്ന വിദഗ്ധർ ഉൾപ്പെടുന്ന സംഘം ഇന്ന് ഈ സ്ഥലങ്ങളിൽ എത്തുമെന്നാണ് ഈ ഉത്തരവിൽ പറയുന്നത്. അതുകൊണ്ട് ഇന്ന് ഈ മേഖലകളിൽ ഈ സംഘം സന്ദർശിക്കുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നതും. ഇത് ഇന്ന് ആരംഭിച്ച് എത്രയും പെട്ടെന്ന്, അതായത് ഇന്ന് ആരംഭിച്ച് 22/8/2004 22-ാം തീയതിക്ക് മുമ്പായി ഇത്തരത്തിലുള്ള ശുപാർശകൾ സംസ്ഥാന സർക്കാരിന് സമർപ്പിക്കണം എന്നാണ് പ്രധാനമായും ഇതിൽ പറയുന്നത്. അതിനായി ബന്ധപ്പെട്ടുള്ള വകുപ്പുകളും ചട്ടങ്ങളും നിബന്ധനകളുമെല്ലാം കൂടി ഉത്തരവിൽ വിശദമായി പറയുന്നുണ്ട്. ഏതായാലും ഇത് സംബന്ധിച്ച് പുനരധിവാസ പദ്ധതിയുമായി അല്ലെങ്കിൽ ഈ ചൂരൽമല ഉരുൾപൊട്ടൽ അതുമൂലം ഈ ഉണ്ടായിട്ടുള്ള ഈ വലിയ ദുരന്തബാധിതരായിട്ടുള്ള ആളുകളെ എത്രയും വേഗം പുനരധിവസിപ്പിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള നടപടികൾ എത്രയും വേഗം സ്വീകരിക്കുന്ന നടപടിയുടെ ഭാഗമായി കൂടിയാണ് ഇത്തരത്തിലൊരു ഉത്തരവ് എന്ന് വേണം മനസ്സിലാക്കാൻ. അതായത് പ്രധാനമായും ഈ മേഖലകളിൽ ഇനി ഇവർക്ക് ഈ ക്യാമ്പുകളിലാണ് ഇപ്പോൾ ഈ മേഖലകളിൽ നിന്നുള്ള ഭൂരിഭാഗം ആളുകൾ ഏതാണ്ട് ഒരു 14 ക്യാമ്പുകളിലായാണ് ഈ മേഖലകളിലുള്ളവരെല്ലാം തന്നെ താമസിക്കുന്നത്. ഇവർക്ക് പലർക്കും ഈ ക്യാമ്പിൽ നിന്ന് തിരിച്ചു പോകുന്നത് ഈ അപകടകരമായിട്ടുള്ള സാഹചര്യം ഉണ്ടാക്കും. അതായത് ഈ മേഖലകളിലേക്ക് തന്നെ, അതായത് ഈ വീടുകൾ നശിക്കാത്ത പ്രദേശങ്ങൾ കൂടിയുണ്ട് അവിടേക്ക് തിരിച്ചു പോകുന്നത് ഏതെല്ലാം വിധത്തിൽ അവർക്ക് സുരക്ഷിതമാണ് എന്നാണ് പ്രാഥമികമായും ഇത് പരിശോധിക്കുന്നത്. അവിടെ ഈ ഏതെങ്കിലും തരത്തിലുള്ള തുടർ അപകട സാധ്യതകളുണ്ടോ, അവിടെ സുരക്ഷിതമാണോ എന്നാണ് പ്രധാനമായും ദുരന്ത നിവാരണ അതോറിറ്റി പരിശോധിക്കേണ്ടത്. അതോടൊപ്പം തന്നെ സർക്കാർ പുനരധിവാസത്തിനായി ഉദ്ദേശിക്കുന്ന സ്ഥലങ്ങൾ, ഇപ്പോൾ ചില സംഘടനകളും അതുപോലെ തന്നെ സന്നദ്ധ സംഘടനകളും വ്യക്തികളുമെല്ലാം ചില സ്ഥലങ്ങളും മറ്റും ശുപാർശ ചെയ്തിട്ടുണ്ട്. അവർ അത്തരത്തിലുള്ള സന്നദ്ധത അറിയിച്ചിട്ടുണ്ട്. ആ സ്ഥലങ്ങൾ കൂടി ഈ സംഘം പരിശോധിക്കും. എത്രയും പെട്ടെന്ന് തന്നെ ഈ നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കാനാണ് സംസ്ഥാന സർക്കാർ നിർദ്ദേശിക്കുന്നത്. അത് പെട്ടെന്ന് തന്നെ, അതായത് താൽക്കാലിക പുനരധിവാസം എന്ന രീതിയിലല്ല, സ്ഥിരം പുനരധിവാസം എന്ന രീതിയിലേക്ക് കൂടി സർക്കാർ അതിവേഗം കടക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ഈ താൽക്കാലിക പുനരധിവാസത്തിന് ഇപ്പോൾ തന്നെ നിലവിൽ 224 താമസ സ്ഥലങ്ങളും 100ഓളം വീടുകളുമെല്ലാം തന്നെ കണ്ടെത്തിയിട്ടുണ്ട്. അടുത്ത ദിവസങ്ങളിലായി ക്യാമ്പുകളിൽ നിന്നുള്ളവരെ അവിടേക്ക് മാറ്റിപ്പാർപ്പിക്കുന്ന നടപടികൾ സർക്കാർ ആരംഭിക്കും. ഏതായാലും ഇപ്പോൾ ഈ സ്ഥിരം പുനരധിവാസ എന്ന ഒരു കൂടുതൽ ഉത്തരവാദിത്തമുള്ളൊരു ഒരു ഉത്തരവാദിത്തത്തിലേക്ക് കൂടി സംസ്ഥാന സർക്കാർ അതിവേഗം കടക്കുന്നു. ഇപ്പോൾ ഈ ദുരന്ത നിവാരണ അതോറിറ്റി സംഘം സ്ഥലം സന്ദർശിച്ച് ഈ 22-ാം തീയതിക്ക് മുമ്പ് ശുപാർശകളും നിർദ്ദേശങ്ങളും സർക്കാരിന് മുന്നിൽ സമർപ്പിക്കും. അതിന്റെ അടിസ്ഥാനത്തിൽ ഈ സ്ഥിരം പുനരധിവാസം എന്ന ഒരു വലിയ ഉത്തരവാദിത്തത്തിൽ സർക്കാർ കടക്കും. ഏതായാലും വിദഗ്ധ സംഘം ഇന്ന് ജില്ലയിലെത്തും. വിവിധ ഉരുൾപൊട്ടൽ മേഖലകളിൽ, പുനരധിവാസ മേഖലകളിൽ സന്ദർശനം നടത്തുമെന്നാണ് നാം മനസ്സിലാക്കുന്നത്.
ഒപ്പം തന്നെ വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ കൂടി അനൂപ്. ഒന്ന്, ഇന്ന് ഈ DNA പരിശോധനാ ഫലങ്ങൾ ഇന്നു മുതൽ പ്രസിദ്ധീകരിക്കാൻ സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. മറ്റൊന്ന്, ഈ നഷ്ടപ്പെട്ടു പോയ രേഖകൾ തിരിച്ചെടുക്കുന്നതിനായി അല്ലെങ്കിൽ തിരികെ ഉണ്ടാക്കുന്നതിനായി ക്യാമ്പുകൾ തുടങ്ങാൻ വേണ്ടി പോവുകയാണ്. ഇത് രണ്ടുമായി ബന്ധപ്പെട്ട് ഏറ്റവും പുതിയ കാര്യങ്ങൾ എന്താണ്?
അതെ, ഈ മൃതശരീര ഭാഗങ്ങൾ ലഭിച്ച ഒട്ടേറെ മൃതദേഹ ഭാഗങ്ങൾ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ ലഭിച്ച സാഹചര്യമുണ്ട്. ഏറ്റവും പ്രധാനമായും DNA പരിശോധന ഈ ബന്ധുക്കൾക്കും അതുപോലെ തന്നെ ഒപ്പമുള്ളവർക്കുമെല്ലാം ഈ ഇതുമായി ബന്ധപ്പെട്ട് തിരിച്ചറിയേണ്ടതുണ്ട്. ഇത് ആരുടേതാണ് എന്ന് കൃത്യമായി നിർണ്ണയിക്കേണ്ടതുണ്ട്. ഏതാണ്ട് ഒരു 55 ശരീരഭാഗങ്ങൾ ഇത്തരത്തിൽ തിരിച്ചറിയപ്പെടാതെ ഇപ്പോഴുമുണ്ട്. അതുകൂടാതെ തന്നെ നേരത്തെ സംസ്കരിച്ചവരുണ്ട്. അവരുടെ എല്ലാം DNA sample നേരത്തെ തന്നെ എടുത്തിരുന്നു. ബന്ധുക്കളുടെയും അതോടൊപ്പം അതൊക്കെല്ലാം ഒരു കൃത്യമായ ആരോഗ്യ മാനദണ്ഡങ്ങൾ പ്രകാരം ഇത്തരത്തിലുള്ള നടപടികൾ പൂർത്തിയാക്കിയിട്ടാണ് ഈ DNA സാമ്പിളെല്ലാം നേരത്തെ തന്നെ എടുത്തത്. അതും ഇനി ബന്ധുക്കളുടെയും ഉറ്റവരുടെയും എല്ലാം DNA sample ശേഖരിച്ച ശേഷം അതുമായി ബന്ധപ്പെട്ട് ഉള്ള നടപടികളാണ് പ്രധാനമായും ഈ ഒരു പ്രക്രിയയിലുള്ളത്. അതിനായി ഇന്ന് തന്നെ അത് DNA പ്രകാരം, DNA പരിശോധന പ്രകാരം ലഭിച്ച റിസൾട്ടുകൾ ഇന്ന് തന്നെ പരിശോധിച്ച് തുടങ്ങും. അങ്ങനെയെങ്കിൽ കൂടുതൽ പേർക്ക് അവരുടെ ബന്ധുക്കളെയും ഉറ്റവരെയും എല്ലാം തിരിച്ചറിയാനാകും. ആ നടപടി കൂടി വേഗത്തിൽ പൂർത്തീകരിക്കുകയാണ്. അതിനല്പം സാങ്കേതിക തടസ്സങ്ങളെല്ലാം ഉണ്ടായിരുന്നെങ്കിൽ കൂടി അതെല്ലാം പെട്ടെന്ന് തന്നെ പരിഹരിച്ചാണ് സർക്കാർ ഇതിൽ ഇടപെട്ടത്. ആ ഒരു പരിശോധനാ ഫലങ്ങൾ കൂടി ഇന്ന് ലഭിക്കും. അതോടൊപ്പമാണ് മനു സൂചിപ്പിച്ചതുപോലെ ഈ ഔദ്യോഗിക രേഖകളും മറ്റും നഷ്ടപ്പെട്ട സാഹചര്യം. നേരത്തെ തന്നെ അതിനായുള്ള ശ്രമങ്ങൾ ഈ ഔദ്യോഗിക സംവിധാനങ്ങൾ ആരംഭിച്ചിരുന്നു. പ്രത്യേകിച്ച് പ്രാഥമികമായി നഷ്ടപ്പെട്ട അല്ലെങ്കിൽ സ്കൂൾ സർട്ടിഫിക്കറ്റ് അതുപോലുള്ള കാര്യങ്ങളിൽ. പിന്നീട് കുറച്ചുകൂടി സാങ്കേതികമായി അല്ലെങ്കിൽ ഈ ഔദ്യോഗിക സംവിധാനങ്ങൾ കൃത്യമായി നൽകേണ്ട അല്ലെങ്കിൽ പൂർണ്ണമായും നഷ്ടപ്പെട്ട രേഖകളുണ്ട്, അങ്ങനെ അത്തരം കാര്യങ്ങളുണ്ട്. അതിനായാണ് ഒരു ക്യാമ്പ് പ്രത്യേകമായി അത് കഴിഞ്ഞ ദിവസം തന്നെ റവന്യൂ വകുപ്പ് മന്ത്രി ഇക്കാര്യം
ശരി, ഏതായാലും അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ് അനൂപ്. കാരണം ഈ നഷ്ടപ്പെട്ട രേഖകളൊക്കെ വീണ്ടെടുക്കുക എന്ന് പറയുന്നത് വളരെ ഗൗരവതരമായ പ്രശ്നം കൂടിയാണ്. കാരണം മുന്നോട്ടുള്ള യാത്രയിൽ ഇതെല്ലാം കൂടാതെ കടന്നു പോകാൻ കഴിയില്ല. അപ്പോൾ അതിനുവേണ്ടിയുള്ള നടപടിക്രമങ്ങൾ തുടങ്ങുന്നു. ഒപ്പം തന്നെ DNA പരിശോധനാ ഫലമടക്കമുള്ള കാര്യങ്ങൾ പ്രസിദ്ധീകരിച്ച് തുടങ്ങുന്നു. അങ്ങനെ രണ്ട് പ്രധാനപ്പെട്ട വിഷയങ്ങളെക്കുറിച്ചാണ് അനൂപ് സംസാരിച്ചത്.